നമസ്കാരം. ഞങ്ങൾ ലയൺസ് ക്ലബ് ഓഫ് പാലക്കാട് പാം സിറ്റിയുടെ പ്രസിഡന്റാണ് ഞാൻ. ഞാൻ ബാബു സുരേഷ്. അദ്ദേഹം സെക്രട്ടറിയാണ് എൻ കൃഷ്ണകുമാർ ലയൺസ് ക്ലബിന്റെ. അദ്ദേഹം സ്മൈൽ കെയർ ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് അതിന്റെ മാനേജറാണ് മിസ്റ്റർ മോഹൻ. ഞങ്ങൾ എത്തുന്നതിൽ മൂന്ന് പേരാണ് പങ്കെടുക്കുന്നത്. നമുക്കറിയാം, ഈ അനവധി ക്യാമ്പുകൾ എപ്പോഴും നിങ്ങളെല്ലാം കണ്ടുവരുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും പ്രസ് മീറ്റിന്റെ ഒരു ഉദ്ദേശം തന്നെ വ്യത്യസ്തമായ ഒരു ക്യാമ്പാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അത് ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ മീഡിയയുടെ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ആവശ്യമുണ്ട് എന്നുള്ള കണ്ടെത്തലായിരുന്നു ഞങ്ങൾ ഈ ഇതുമായി ഉദ്യമമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഏറ്റവും നമുക്കറിയാം, സമൂഹത്തിൽ വേദനയോടുകൂടി തന്നെ നമുക്ക് കാണാൻ കഴിയും, ഈ മുറിച്ചുണ്ടും മുറിനാക്കൊക്കെ ഉള്ള ആളുകളുടെ അവരുടെ കരിയറും അവരുടെ ജീവിതം മുഴുവൻ മൊത്തത്തിൽ ഒരുപാട് വേദനകൾ ഉണ്ടാവുന്നൊരു കാലഘട്ടം അവർക്കുണ്ടാവും. അപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട് അവർക്ക് സൗജന്യമായി ചികിത്സയും അതുപോലെ തന്നെ അവരുടെ ചെക്കപ്പും അടക്കമുള്ള അതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഒരുക്കുകയാണ് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പാലക്കാട് വെച്ച് നടത്തുകയാണ്. പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ സാധാരണ ഒരു ഐ ക്യാമ്പാണെങ്കിലും ഒരു മെഡിക്കൽ ക്യാമ്പാണെങ്കിലും അതിനൊന്നും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല ആളുകൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് റയറാണ്. അതുകൊണ്ട് തന്നെ മീഡിയയിൽ വലിയൊരു പ്രാധാന്യം കൊടുത്താൽ മാത്രമേ ഇത് ജനങ്ങൾ അറി ഇതിൽ എല്ലാവരിലേക്കും എത്തിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അതിനുള്ളൊരു സപ്പോർട്ട് നിങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടാവണമെന്നാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ നമ്മുടെ മാനേജർ അദ്ദേഹം മോഹൻജി നിങ്ങളോട് സംസാരിക്കും.
ഞാനേ സ്മൈൽ ട്രെയിൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അതൊരു world wide N G O ആണ്. ന്യൂയോർക്ക് സിറ്റി ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. ആ ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ് നേരത്തെ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ മുച്ചിറി മുറിവണ്ണാക്ക്, ക്ലഫ്റ്റ് ആൻഡ് പാലിയേറ്റീവ്, അത് ആ ചികിത്സയുമായി ബന്ധപ്പെട്ട് സൗജന്യമായി ചികിത്സ ചെയ്യുന്ന ഒരു സംഘടനയാണ് സ്മൈൽ ട്രെയിൻ ഓർഗനൈസേഷൻ. ഇതിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്തേഴ് രാജ്യങ്ങളിൽ ഈ സ്മൈൽ ട്രെയിൻ ഓർഗനൈസേഷൻ ഓർഗനൈസേഷൻ ഈ ചാ ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വരുന്നതാണ് നമ്മളെ ഇന്ത്യയിൽ, കേരളത്തിൽ. അപ്പോൾ ഇതിന്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസംഖ്യയിൽ, ഇന്ത്യയിലെ, ലോകത്തിലെ ജനസംഖ്യയിൽ എഴുന്നൂറ് ബർത്തിൽ ഒരു ബർത്ത് ഈ മുച്ചിറി മുറിവുണ്ണാക്ക് ലക്ഷണങ്ങളോട് കൂടിയിട്ടാണ് ജനിക്കുന്നത്. മുച്ചുറി മുറിവണ്ണാക്ക് വളരെ ഗൗരവമുള്ള മുഖവൈകൃതങ്ങളാണ്. അത്തരം കുട്ടികൾ ജനിക്കുന്ന അവസരത്തിൽ മാതാപിതാക്കൾക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ആ കുട്ടി ജനിച്ചത് മുതൽ സമൂഹത്തിൽ നേരിടുന്ന പ്രയാസങ്ങൾക്കൊക്കെ മനസ്സിലായിക്കൊണ്ടാണ് ഇത് ഇറാഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ഇത് പ്യുവർലി ചാരിറ്റി എന്ന് പറയാൻ കാരണം എന്നാൽ വേൾഡിലുള്ള വലിയ വലിയ വ്യവസായ സ്ഥാപനങ്ങളുടെ ലാഭവിഹിതത്തിന് ലാഭവിഹിതത്തിന് ഒരു വീതം കൊടുത്തുകൊണ്ട് സോഷ്യൽ വെൽഫെയർ ഫണ്ടുകൾ കൊടുത്തുകൊണ്ടാണ് ഈ ഈ പ്രവർത്തനം നടത്തി വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതിവിടെ പറയുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏഴ് ജില്ലകൾക്കുള്ള ഒരു പ്രൊജക്റ്റാണ് കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നത്. ഏഴ് ജില്ലകൾ, കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയുണ്ട്. പക്ഷേ തൃശ്ശൂർ ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പാലക്കാട് ആദ്യമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് ലയൺസ് ക്ലബ്ബ്, അതുപോലത്തെ ഇതുപോലുള്ള ചാരിറ്റി ക്ലബ്ബുകളും അതുപോലത്തെ ചാരിറ്റി സംഘടനയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ പരിപാടികൾ സംഘടിപ്പിക്കാറ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് നല്ലൊരു ന്യൂസ് കവറേജ് നിങ്ങൾ കൊടുക്കണം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷം പോപ്പുലേഷനിൽ മൂന്നര ശതമാനം കുട്ടികൾ ക്ലഫ്റ്റ് പാലിയേറ്റ് റിപ്പയർ ഇല്ലാതെ ജീവിക്കുന്നുണ്ടെന്നുള്ള ഒരു വസ്തുതയാണ് കേരളത്തിൽ. കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ ദക്ഷിണേന്ത്യയിൽ അടക്കമാണ് പറയുന്നത് മൂന്നര ശതമാനം കുട്ടികൾ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് രക്ഷിതാക്കളുടെ അജ്ഞത, രണ്ട് ദാരിദ്ര്യം, മൂന്ന് സാമൂഹ്യപരമായിട്ടുള്ള ചില പശ്ചാത്തലങ്ങൾ. അപ്പം ഞാൻ ഈ കാരണം പറയാന്ന് പറഞ്ഞാൽ ഈ ക്ലഫ്റ്റ് പാലിയേറ്റ് ആയിട്ടൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ആ കുടുംബത്തിൻ്റെ ആ ഒത്തൊരുമയും അതുപോലെ തന്നെ സൗരഭ്യമൊക്കെ നഷ്ടപ്പെട്ടിട്ട് ആ കുട്ടി ഒരു പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥ വരും. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ടെന്താണ് ഈ കുട്ടികളെ യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ചികിത്സ നടത്താൻ കഴിയുന്നില്ല. അത് ഒന്നാമത്തെ പ്രശ്നം അതാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളിൽ അവരെത്തുന്നില്ല. ഇത് തികച്ചും സൗജന്യമായ ശസ്ത്രക്രിയയാണ്. ഇപ്പോൾ ചിലപ്പോൾ സാമ്പത്തിക പ്രയാസമുള്ളത് കൊണ്ട് ഇവരാരും ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാത്തൊരവസ്ഥ വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഇവിടെ ഇപ്പം ഇവിടെ ഇപ്പം പറഞ്ഞാൽ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ ഏകദേശം പത്ത് മുന്നൂറ് നാനൂറോളം കുട്ടികളെ ശസ്ത്രക്രിയ ചെയ്തിട്ട് സുഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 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 പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി ജനിച്ച് മൂന്നാം മാസം മുതൽ എന്താണ് ഇതിൻ്റെ ചികിത്സ തുടങ്ങിയിരിക്കണം. ആ ചികിത്സ ഏകദേശം പതിനെട്ട് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചികിത്സയാണ്. അപ്പോൾ ഇത്തരം കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ നേരാംവണ്ണം ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ജനിച്ച കുട്ടിക്കാണെങ്കിൽ എന്താണ് നേരാവണ്ണം ഈ ബ്രസ്റ്റിൽ നിന്നുള്ള മുലപ്പാൽ കുടിക്കാനുള്ള പ്രയാസങ്ങൾ, ഇങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങൾ ഈ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നാസൽ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ കേൾവിക്ക് ചെവിടിനുള്ള ഇൻഫെക്ഷൻ, ഇതൊക്കെ ഇത് ഇതുമായിട്ട് അസോസിയേറ്റുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഈ കുട്ടികളെ ചികിത്സിക്കേണ്ടത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ- ഈ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകൾ പരമാവധി എന്ത് ചെയ്യണം, ആളുകളിൽ എത്തിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഞാൻ നിങ്ങളോട് പറയുകയാണ്.
I M എയുടെ ഓപ്പോസിറ്റ് അവിടെ ക്ലബ് ഓഫീസ് ഉണ്ട് ഞങ്ങളുടെ.
അവിടെ ഉണ്ട്, എവിടെ?
M M M M
അവിടെ വെച്ചാണ്.
M R civil station റോഡിലേക്ക് തിരിയുന്ന
R four M R four I M തൊട്ട് ഓപ്പോസിറ്റ് സിവിൽ സ്റ്റേഷനിലേക്ക് തിരിയുമ്പോൾ ക്യൂബെക്സ് ഇല്ലേ,
ആ,
ബേക്കറിയുടെ മുകളിൽ.
ക്യൂബെക്സിന്റെ പിന്നെ.
അതിൻ്റെ മുകളിൽ. അപ്പോൾ I M A junction ഇല്ലേ?
I M I M A ജംഗ്ഷനിൽ.
ജംഗ്ഷനിൽ പിന്നെയാണ് ഈ പറയുന്ന ക്ലബിൻ്റെ ഓഫീസിലാണ്.
ആ തൊട്ടടുത്ത്.
എന്താ ഇപ്പോൾ ഇവിടെ നടത്തുക? ഇവിടെ നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്തവരെ വരാൻ പറയും.
അതെ.
അതെ അതെ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രാഥമിക ചികിത്സ.
പ്രാ- പ്രാ- അല്ല, പ്രാഥമിക പരിശോധന മ- നടത്തും.
ആ,
ആദ്യ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ പ്രാഥമിക പരിശോധനയാണ്.
ആയിക്കോട്ടെ,
പ്രാ- പ്രാഥമിക പരിശോധന കുട്ടിയുടെ വെയിറ്റ് നോക്കും.
ഓക്കെ ഓക്കെ പ്രാഥമിക പരി ആ.
ഇതിൽ ഞാൻ ഒരു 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 കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതിൽ ഏറ്റവും വലിയ ഗൗരവപരമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ മുറിവണ്ണാക്കാണ്. മുറിവണ്ണാക്ക് ചിലപ്പോൾ എന്താണ്, നമ്മൾ പിന്നെ വിസിബിൾ അല്ല മുറിവണ്ണാക്ക്. ഇപ്പൊ ക്ലഫ്റ്റ് ഇല്ലാത്ത കുട്ടികൾ എന്താണ് മുറിവണ്ണാക്കുണ്ടാവുക? അത് ഏറ്റവും വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അത് ശരിക്കും എന്താണ്, ഇത് ശരിക്കും ഐഡന്റിഫൈ ചെയ്യേണ്ട ആളെന്ന് പറഞ്ഞാൽ ആർ ബി എസ് കെ നഴ്സുമാരും അതുപോലുള്ള മറ്റുള്ള ആളുകളാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ അധിക ബർത്തുകളും നടക്കുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളാണ്. ഇവിടെ ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രി ഞങ്ങൾക്കിപ്പോൾ നാഷണൽ ഹെൽത്ത് മിഷനായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ലിസ്റ്റുകളൊക്കെ അയച്ചു തരാം. ഞങ്ങൾ നാഷണൽ ഹെൽത്ത് മിഷനായിട്ട് ഒരു എം ഒ യു ഒപ്പിട്ട ഒരു പ്രൊജക്റ്റാണ് ഞങ്ങളിത്. അവരുടെ കൺസെന്റോട് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ഈ ഈ ക്യാമ്പുകളൊക്കെ നടത്തുന്നത്.